കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്ത്ര മാസിക കൈമാറി. കായംകുളം സെന്റ് മേരീസ് ഹൈസ്കൂൾ ലൈബ്രറിയിലേക്കാണ് മാസികയും മറ്റും കൈമാറിയത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം സെന്റ് മേരീസ് ഹൈസ്കൂൾ ലൈബ്രറിയിലേക്ക് ഒരു വർഷക്കാലത്തേക്ക് ശാസ്ത്രമാസികയായ യുറീക്കയും ശാസ്ത്രഗതിയും കൈമാറി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് മാവേലിക്കര പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറും മോട്ടിവേഷണൽ പ്രഭാഷകനുമായ നിസാർ പൊന്നാരയത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഒത്തിരി അറിവുകൾ നമുക്ക് കിട്ടുന്നത് ഇത്തരം വായനകളിൽ കൂടിയാണ്. ആ അറിവിന്റെ വിഹായസിലേക്ക് പറന്നുയരുവാൻ നമുക്ക് കഴിയേണ്ടത് വായന എന്ന ചവിട്ടുപടിയിൽ കൂടിയാണ്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് സുഭാഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി ശാസ്ത്രമാസിക പദ്ധതിയുടെ വിശദീകരണം നൽകി. ഗായകനും കായംകുളം സംസ്കാരയുടെ ചെയർമാനുമായ പി കലേശൻ മുഖ്യ പ്രഭാഷണം നടത്തി. പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, മേഖലാ ട്രഷറർ ഹരികുമാർ കൊട്ടാരം, ഉഷ ശശിധർ, ഷേർലി സുനിൽ, ഷീബ ജെ എസ്, ആസാദ് പനമൂട്ടിൽ, അസീം, ഹാരിസ് കണ്ണമ്പള്ളിൽ എന്നിവർ സംസാരിച്ചു. കായംകുളത്തെ പ്രമുഖ ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് എം ടീമാണ് സ്കൂൾ ലൈബ്രറിക്ക് ആവശ്യമുള്ള യുറീക്കയും ശാസ്ത്രഗതിയും ഒരു വർഷക്കാലത്തേക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. News bureau, Kayamkulam.